ലോകമെമ്പാടുമുള്ള എൺപത് രാജ്യങ്ങളിലായി യു എസിന് എഴുന്നൂറ്റി അൻപതിലധികം സൈനിക താവളങ്ങളുണ്ട്. ജർമ്മനിയിൽ നൂറിലധികം താവളങ്ങളും ജപ്പാനിൽ നൂറ്റി ഇരുപതും ദക്ഷിണ കൊറിയയിൽ എഴുപത്തിമൂന്നും സൈനിക താവളങ്ങൾ ഉണ്ടായിരുന്നിട്ടും പെന്റഗൺ ഇന്ത്യയിൽ ഒരു താവളവും നിർമ്മിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ നെഹ്റു മുതൽ മോദി വരെയുള്ള എല്ലാ ഇന്ത്യൻ സർക്കാരുകളും ഒരേ കാര്യം തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യൻ മണ്ണിൽ വിദേശ സൈന്യം ഉണ്ടാകില്ല. എന്ത് കരാറുകളോ സമ്മർദ്ദങ്ങളോ ഉണ്ടായാലും പ്രശ്നമില്ല. കൊളോണിയൽ കാലഘട്ടത്തിന്റെ ഭാവിയുടെയും ഓർമ്മകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ നയം നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ യു എസ് സൈനിക താവളങ്ങൾ പലപ്പോഴും പ്രതിരോധത്തിനല്ല, രാഷ്ട്രീയ നേട്ടത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഇന്ത്യക്കറിയാം. യു എസിന് ഇന്ത്യയിൽ സൈനിക താവളം ഇല്ലാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം ഇന്ത്യയുടെ ചരിത്രമാണ്. ഇന്ത്യ ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ അടിമയായിരുന്നു. അതുകൊണ്ടാണ് മറ്റൊരു രാജ്യം തങ്ങളെ ഭരിക്കുവാൻ ഇന്ത്യ ഇനി ആഗ്രഹിക്കാത്തത്. രണ്ടാമത്തെ കാര്യം ഇന്ത്യയുടെ കഴിവാണ്. ഇന്ത്യക്ക് സ്വയം സംരക്ഷിക്കുവാനുള്ള സൈനിക ശേഷി ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിലൊന്നാണ് ഇന്ത്യയുടേത്. ആണവായുധങ്ങളും ഉണ്ട്. കൂടാതെ അമേരിക്കയുടെ ശത്രുക്കളുമായി ശത്രുതയിലാകാനും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അടുത്തിടെ ഖത്തറിലെ അൽ ഉദൈദ് താവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. യു എസ് ഇറാൻ സംഘർഷവുമായി ഖത്തറിന് യാതൊരു ബന്ധവുമില്ല. എന്നാൽ അവിടെ ഒരു അമേരിക്കൻ താവളം ഉണ്ടായിരുന്നതിനാലാണ് അത് ആക്രമിക്കപ്പെട്ടത്. അമേരിക്കയുടെ ശത്രുക്കൾക്കെതിരെ മത്സരിക്കുവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യക്ക് മറ്റൊരു രാജ്യത്തിന്റെയും സംരക്ഷണവും ആവശ്യമില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ബന്ധം നിലനിർത്തുന്നുണ്ട്. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ല. അതേസമയം ഇന്ത്യക്ക് മറ്റു ചില രാജ്യങ്ങളിൽ സൈനിക താവളങ്ങളുണ്ട്. താജിക്കിസ്ഥാൻ, മൗറീഷ്യസ്, ഭൂട്ടാൻ എന്നിവിടങ്ങളിൽ ഇന്ത്യക്ക് ചില സൈനിക താവളങ്ങളുണ്ട്. എന്നാൽ ഈ താവളങ്ങൾ ആ രാജ്യങ്ങളുടെ സമ്മതത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യ അവരെ ഭരിക്കുന്നില്ല. മറ്റ് രാജ്യങ്ങളുമായി ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ആരെയും അടിമയാക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പോൾ തന്നെ ലോകത്തെ ഒട്ടുമിക്ക സൈനിക ശക്തികളുമായി ചേർന്ന് ഇന്ത്യൻ സേന സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തുന്നുമുണ്ട്.